ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയും പിണറായി വിജയനുമായിട്ട് എന്തോ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ ഫലമാണ് ഈ സംസ്ഥാനത്ത് മാത്രമല്ല ഈ രാജ്യം മൊത്തം ഉടലടിക്കുന്നത്. പറ്റുമെങ്കിൽ രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തവരാണ്.
എന്താ അജണ്ട? എന്താ അജണ്ട?
പറ്റുമെങ്കിൽ പിണറായി വിജയനെയും മകളെയും അകത്താക്കണം. NK പ്രേമചന്ദ്രന്റെ വികസനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ ശരി ശരി ശരി, പറഞ്ഞോ പറഞ്ഞോ.
പ്രിയപ്പെട്ട CPM പ്രതിനിധി ഷബീറിനോടാണ് ചോദിക്കാനുള്ളത്. താങ്കൾ ഇപ്പോൾ പറഞ്ഞു മുകേഷ് ഇവിടെ പരിപൂർണമായി വിജയിക്കുമെന്ന് പറഞ്ഞു. വിജയിക്കില്ല എന്ന് ഞങ്ങൾ പറയാനുള്ള ഒരു കാരണം പറഞ്ഞു തരാം. അദ്ദേഹം 2014 ഇവിടെ മത്സരിക്കുമ്പോൾ അന്ന് കേരളത്തിൻ്റെ ബഹുമാന്യനായ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം അന്ന് ഒരു പദം പറഞ്ഞു, പരനാറി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 40,000 വോട്ടുകൾക്ക് തോറ്റു.
ആ പദം കാലങ്ങൾ ഒരുപാട് കടന്നില്ലേ? ആ
പറയട്ടെ, 2019 ബഹുമാന്യനായ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി 2019 ബഹുമാന്യനായ പിണറായി വിജയൻ ഇവിടെ വന്ന് പറഞ്ഞു പ്രേമചന്ദ്രൻ സംഘിയാണെന്ന്. അപ്പോഴത്തത് 1 ലക്ഷത്തി പറയട്ടെ
പെട്ടെന്ന് പറയും, പെട്ടെന്ന് പറയും. ആ
1,48,360.
ആ ആ
ഇപ്പോൾ വീണ്ടും
പറഞ്ഞോ പറഞ്ഞോ.
എല്ലാ വീടുകളിലും കയറി പറയുന്നു അദ്ദേഹം BJPയിൽ പോകുന്നു. ഭൂരിപക്ഷം എത്രയെന്നറിയോ? 2.5 ലക്ഷം.
സാറേ, ഇത് ഇവര് ഈ പറയുന്ന പ്രേമചന്ദ്രൻ എന്തോ വികസനം ഉണ്ടാക്കിയെന്നാ ഈ പറയുന്നത്. ഇവര് പറ, ഇവരെ ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കുന്നത് എന്തോ ന്യൂനപക്ഷങ്ങൾക്ക് ഇവര് ചെയ്ത് അത് പറ, അത് പറ.
NDA കൊല്ലം ജില്ല എന്താ ചെയ്തെന്ന് വരും.
ഞാൻ പറയാം, ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഒന്ന് BJP president ഗോപകുമാറിനോടാണ്. 2 കോടി ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുമെന്ന്, അതായത് ബാക്കിയെല്ലാം മാറ്റിവെയി. ഇവരുടെ എല്ലാ സ്ഥിരമായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലുള്ളതാ വർഗീയത കൊണ്ടുവരിക, CAA കൊണ്ടുവരിക, അയോധ്യ ക്ഷേത്രോദ്ഘാടനം ചെയ്യുക, അതെല്ലാം മാറ്റിവെയി. ഇവരെ 2 കോടി ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റഴിച്ചു ഈ BJP. പിന്നല്ലാതെ ഒന്ന്. രണ്ടാമത്, ഈ കേരളത്തിന് പുറത്ത് ഈ എന്റെ ചുറ്റും നിൽക്കുന്ന മുത്ത ഇടതുപക്ഷ പ്രവർത്തകരാ, ഈ കേരളത്തിന് പുറത്ത് ഞങ്ങൾ ഒന്നാ, ഞങ്ങൾ ഇന്ത്യ മുന്നണിയായിട്ട് മത്സരിക്കുക, യെച്ചൂരി ഉൾപ്പെടെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന. അപ്പം അതിന് ഇവിടെ ഇങ്ങനെ നമ്മളിടന്ന് മത്സരിക്കേണ്ട കാര്യമില്ല. ഞങ്ങളെ ശത്രു എന്ന് പറഞ്ഞാൽ പൊതു ശത്രു BJPയാ.
ആ BJP okay.
BJPയെ തോപ്പിക്കുക എന്നുള്ളതാണ് 100%.
ഓ ആ
BJP നേതാക്കന്മാരെ ED വരാത്ത എന്ത്? എന്തൊക്കെ എന്താ കാരണം?
BJP നേതാക്കളുടെ വീട്ടിൽ ഇടി വരാത്തതെന്ത്? ഓക്കെ, എന്താണ് ആര് മണ്ഡലത്തിൽ ജയിക്കുന്നത്? ആരൊക്കെയാണ് സാധ്യത മണ്ഡലത്തിൽ? മുകേഷിനാണ് സാധ്യത. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ചെയ്തിട്ടുണ്ട്.
ഏ?
നല്ല കാര്യം.
എന്താ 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 ചേച്ചി പറഞ്ഞോ?
1748 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് മുകേഷ് നടത്തിയിട്ടുള്ളത് ഇവിടെ.
1748 കോടിയോ? ആ, പറഞ്ഞോ പറഞ്ഞോ. ആ പേപ്പർ വേണോ? ആ.
ഇത് കണക്കേ പത്രത്തിലെ ഫ്ലെക്സ് MP മാത്രമല്ല ചെയ്യേണ്ട കാര്യം.
ആ.
നിങ്ങളെ വെല്ലുവിളിച്ചല്ലോ, പത്രസമ്മേളനം നടത്തി നിങ്ങളെ വെല്ലുവിളിച്ചിട്ടുണ്ട്. സ്വന്തം ചെലവിൽ കൊണ്ടുപോയി ചെയ്ത വികസനങ്ങൾ തൊട്ട് കാണിക്കാമെന്ന്. എന്താ ആരും വരാത്തെ? എന്താ ആരും വരാത്തെ? ആ വെല്ലുവിളി എന്താ ആരും ഏറ്റെടുക്കാത്തെ?
എന്താ വെല്ലുവിളി?